Kerala Updates ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ bank ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരം. ചെന്നൈ ആസ്ഥാനമായുള്ള പൊതുമേഖലാ ബാങ്കായ ഇന്ത്യൻ ബാങ്കിൽ 171 സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് ഈ അവസരം. തിരഞ്ഞെടുക്കുന്നവർക്ക് ഇന്ത്യയിൽ എവിടെയും നിയമനം ലഭിക്കാം. Manager IT, manager information security, manager corporate credit analyst, chief manager, senior manager, manager എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. വിശദമായ വിവരങ്ങളിലേക്ക് പോകാം. മാനേജർ IT എന്ന തസ്തികയിൽ 20 ഒഴിവാണുള്ളത്. 64,820 രൂപ മുതൽ 93,960 രൂപ വരെയാണ് അടിസ്ഥാന ശമ്പളം. BE അല്ലെങ്കിൽ BTech, ബിരുദാനന്തര ബിരുദം, ബിരുദവും NIELIT B level സർട്ടിഫിക്കറ്റും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ബന്ധപ്പെട്ട മേഖലകളിലെ സർട്ടിഫിക്കേഷനുകളുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. അപേക്ഷകരുടെ പ്രായപരിധി 23 മുതൽ 31 വയസ്സ് വരെയാണ്. അടുത്തതായി മാനേജർ ഇൻഫർമേഷൻ സെക്യൂരിറ്റി തസ്തികയാണ്. ഈ തസ്തികയിൽ 15 ഒഴിവാണുള്ളത്. 64,820 മുതൽ 93,960 രൂപ വരെയാണ് ശമ്പളം. Computer science, IT, electronic and communication engineering, cyber security എന്നിവയിൽ BE, BTech, computer science, IT മേഖലയിൽ MCA അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റിയിൽ ബിരുദം എന്നിവയാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. 3 വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. അപേക്ഷകരുടെ പ്രായപരിധി 23 മുതൽ 31 വയസ്സ് വരെയാണ്. അടുത്തതായി മാനേജർ കോർപ്പറേറ്റ് ക്രെഡിറ്റ് അനലിസ്റ്റ് എന്ന തസ്തികയിൽ 10 ഒഴിവുകളാണുള്ളത്. 64,000 മുതൽ 93,000 വരെയാണ് ശമ്പളം. CA അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും MBA finance അല്ലെങ്കിൽ MMS ഫിനാൻസും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അടിസ്ഥാന യോഗ്യത. അപേക്ഷകരുടെ പ്രായപരിധി 24 മുതൽ 31 വയസ്സാണ്. ചീഫ് മാനേജർ തസ്തികയിൽ 41 ഒഴിവും സീനിയർ മാനേജർ തസ്തികയിൽ 70 ഒഴിവുമാണ് ഉള്ളത്. കൂടാതെ മാനേജർ തസ്തികയിൽ 15 ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് ഇളവ് ലഭിക്കും. ഓൺലൈൻ പരീക്ഷ അല്ലെങ്കിൽ അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. 220 മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് 2 മണിക്കൂർ സമയം അനുവദിക്കും. Reasoning, English language, quantitative aptitude, professional knowledge എന്നിവയുൾപ്പെട്ടതാണ് syllabus. തെറ്റുത്തരത്തിന് negative മാർക്കുണ്ടാകും. Kerala ത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടാകും.
SC ST വിഭാഗക്കാർക്കും ഭിന്നശേഷി വിഭാഗക്കാർക്കും 175 രൂപയാണ് അപേക്ഷാ ഫീസ്. മറ്റുള്ളവർക്ക് 1000 രൂപയാണ് അപേക്ഷാ ഫീസ്. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. ബാങ്കിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഓൺലൈനായാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം ഫോട്ടോ, വിരലടയാളം, ഒപ്പ്, സ്വന്തം കൈപ്പടയിൽ എഴുതിയ പ്രസ്താവന എന്നിവ ഉൾപ്പെടെ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യണം. വിശദവിവരങ്ങൾക്ക് www.indianbank.bank.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 13 ആണ്. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും എത്രയും പെട്ടെന്ന് വെബ്സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. ഇത്തരത്തിലുള്ള ജോലി അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.